അഞ്ചൽ ഇടമുളയ്ക്കൽ ഗവൺമെന്റ് ജവഹർ ഹൈസ്കൂളിന്റെ വാർഷികാഘോഷങ്ങൾ നടത്തി. കവി കുരീപ്പുഴ ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിൽ 1976-ൽ പ്രവർത്തനമാരംഭിച്ചതാണ് ഗവൺമെന്റ് ജവഹർ ഹൈസ്കൂൾ.
അതേപോലെ പൊതുപ്രവർത്തന രംഗത്തും എല്ലാ രംഗങ്ങളിലുള്ളവരും നമ്മുടെ ഈ ഒരു സ്കൂളിന്റെ 49-ാമത് വാർഷികാഘോഷത്തിൽ പങ്കെടുക്കാനായി വന്നിരിക്കുകയാണ്. നമ്മുടെ ഈ സ്കൂളിന്റെ വാർഷികം അവർ നമ്മുടെ നാടിന്റെ ഒരു ആഘോഷമാക്കി മാറ്റുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഈ വേദി കാണുമ്പോൾ തന്നെ സന്തോഷം തോന്നുന്നത്. ചില സ്കൂളുകളിലേക്കൊക്കെ നമ്മൾ പോകുമ്പോൾ നമ്മുടെ വിദ്യാർത്ഥികൾ മാത്രം, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ മാത്രം, അധ്യാപകർ, ചിലപ്പോൾ രക്ഷകർത്താക്കൾ പോലും പങ്കെടുക്കാത്ത സ്ഥിതികളുണ്ട്. അപൂർവമായിട്ട് ഒന്നോ രണ്ടോ പേര് മാത്രമാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഈ ഒരു സന്ദർഭത്തിൽ ഇത്തരത്തിലൊരു വേദി കാണുവാനായി സാധിച്ചതിൽ വളരെയധികം സന്തോഷം ഞാൻ അറിയിക്കുന്നു.
സ്കൂളിന്റെ 49-ാം വാർഷികാഘോഷ പരിപാടികൾ കവി കുരീപ്പുഴ ശ്രീകുമാർ ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം അംബികാകുമാരി പ്രതിഭകളെ ആദരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ആര്യാലാൽ, പഞ്ചായത്ത് മെമ്പർമാരായ എം ബുഹാരി, രാജീവ് കോശി, രേഷ്മ രവി, വിജയലക്ഷ്മി, അമ്മിണി രാജൻ, SMC chairman P Sreekumar, S Shereena, Liju Aluvila, J Mohanakumar എന്നിവർ പങ്കെടുത്തു. PTA president S Sajeev അധ്യക്ഷനായിരുന്നു. പ്രഥമാധ്യാപകൻ കെ എൽ ബിനുരാജ് സ്വാഗതവും എസ് ശ്രീകുമാർ നന്ദിയും പറഞ്ഞു. News bureau, Anchal.